സമയം 4 മണി. ഞങ്ങളിങ്ങനെ ഓണസദ്യ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാനാ, ഇവിടുന്ന് കുറച്ച് പരപ്പനങ്ങാടിയിൽ നിന്നും അവിടെ നിന്നുള്ള കുറെ കുറെ ഇങ്ങനത്തെ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അവർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ തല ഇല്ലാണ്ട് ഓണസദ്യ ഇറങ്ങൂല. ഉടനെ മീനിന്റെ തല പ്രിപ്പയർ ചെയ്ത് ദേ ഇവർക്ക് മീനിന്റെ തലയെല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആ അതെ അതെ, ഇത് റാവൽപിണ്ടി എന്നുള്ള നസ്രാനിയുണ്ട്.
Thank you, Oji uncle.
കൊച്ചിക്കാര് കൊച്ചിക്കാര് കൊച്ചിക്കാര്.
ഇവർ ആ കൊച്ചിക്കാര്, നമ്മൾ കൊച്ചിക്കാരല്ലേ, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ ഓണം അങ്ങനെ ഒരു 4 മണിക്ക് ഓണം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര മണി വരെ പോകുന്ന അറിയില്ല. അതില് ഇന്നത്തെ ഓണസദ്യയുടെ ഹൈലൈറ്റ് എന്താന്ന് വെച്ചാൽ ഇന്റർനാഷണൽ ഇന്റഗ്രേഷൻ. എന്താ കാര്യം എന്ന് വെച്ചാല് മുസ്ലിം, ക്രിസ്ത്യൻ, ക്രിസ്ത്യൻ, ഹിന്ദു, അതെ, അങ്ങനെ ഒരു ഇന്റർനാഷണൽ ഇന്റഗ്രേഷൻ ആയിട്ട് മതസൗഹാർദ്ദ ഓണസദ്യ, അത്രേ ഉള്ളൂ.
ഞാനും മുസ്ലിമാണ്, ഞാനും മുസ്ലിം. നമ്മൾ അതെ അതെ, മതസൗഹാർദ്ദം.
അപ്പൊ നമുക്ക് കാണുമ്പോ കാണാം. Adios amigos.